ഹായ് മണികളെ, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ? എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ഓ, വൈകുന്നേരം 4 മണിയാവാറായല്ലേ? ചായ കുടിച്ചോ? സുഖമായിരിക്കുന്നു. മക്കൾ സുഖമായിരിക്കുന്നു. എന്തുണ്ട് വിശേഷം? ഓന്ന് പറയുന്നോ? എന്തുണ്ട് വിശേഷം? സുഖാണോ? സുഖമാണോ? സുഖമാണോ? ഞാൻ സുഖമായിരിക്കുന്നു. അങ്ങനെ പോകുന്നു, ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അങ്ങനെ പോകുന്നു. അയ്യോ, ഇതാരാ മുത്തുമണികളെന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ സുഖമാണെന്ന് പറഞ്ഞത് കേട്ടാ. മസൂർ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ? സുഖമാണോ? സുഖമായിരിക്കുന്നു. കുവൈറ്റിലാണോ? Okay okay. നമ്മുടെ ഒരു ചാനൽ ബ്രദർ കുവൈറ്റിലാണ്. ചാനൽ ബ്രദർ കുവൈറ്റിലാണ് ജോലി ചെയ്യുന്നത്. രാംലാൽ വീസ് എന്ന് പറഞ്ഞ ചാനൽ ബ്രദർ കുവൈറ്റിലാണ്. ഞാൻ മുത്തുമണികളെന്നും പറഞ്ഞുകൊണ്ടാണ് സുഖമാണോ എന്ന് ചോദിച്ചപ്പോൾ ഉത്തരം പറഞ്ഞത്. പിന്നീടാണ് ഞാൻ ഇങ്ങോട്ട് പേര് നോക്കിയത്. ഷിഹാബ്, ഷിഹാബേ, നമ്മുടെ ലൈവിൽ വരുമ്പോൾ മര്യാദയ്ക്ക് വരാൻ പറ്റും എന്നുണ്ടെങ്കിൽ മാത്രം എൻ്റെ ലൈവിൽ വന്നാൽ മതി, അല്ലെങ്കിൽ ലൈവിന് പോകണം കേട്ടോ. നിങ്ങൾ വന്ന് നമ്മുടെ മെസ്സേജിൽ വന്ന് എന്തോന്ന് കമൻറ്റ് ഇട്ടേക്കണേ. ഏ, ഞാനിവിടെ ബോറടിക്കാനോ വേറെ വൃത്തികെട്ട കാര്യങ്ങളൊന്നും പറയാനല്ല എൻ്റെ ലൈവിലിരിക്കുന്നത് കേട്ടോ. മനസ്സിലായോ? നിങ്ങൾ കുറേ ഇമോജിയൊക്കെ ഇടുന്നുണ്ട്. ഇമോജിയുടെ അർത്ഥമൊക്കെ മനസ്സിലായെങ്കിൽ മാത്രമേ ഇമോജി ഇടാവൂ, അല്ലാതെ നിങ്ങൾ നമ്മളെ ലൈവിൽ നിൽക്കരുത്. ഞാൻ നമ്മുടെ കൂട്ടുകാരുടെ കാര്യം പറയാൻ വേണ്ടിയാണ് വരുന്നത്. നിങ്ങൾ എൻ്റെ ലൈവിൻ്റെ മെസ്സേജിൽ വന്ന് എന്തോന്നാണ് ചെയ്തു വെച്ചിട്ട് പോയത്? ഞാൻ ഇന്നലെ എൻ്റെ ലൈവിൻ്റെ മെസ്സേജിൽ ഞാൻ കണ്ടായിരുന്നു. വരുന്നെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ മര്യാദയ്ക്ക് വരിക, മര്യാദയ്ക്ക് മെസ്സേജ് ഇടാൻ പറ്റുമെങ്കിൽ മാത്രം നിന്നാൽ മതി, അല്ലെങ്കിൽ നിൽക്കണമെന്ന് താല്പര്യമില്ല.
എനിക്കങ്ങനെ കൂടുതൽ എന്താണ് ആ മെസ്സേജ് ഇട്ടേക്കുന്നത്? എന്തോന്ന് മെസ്സേജ് ഇട്ടേക്കുന്നത്? ഈ ഇമോജിയുടെ അർത്ഥം അറിയാമെങ്കിൽ മാത്രമേ നിങ്ങൾ ഇമോജി ഇടാവൂ, അല്ലെങ്കിൽ ഇമോജി ഇടാൻ പോവരുത്. പോണോ? ആ ദേവൂസ് ഫാമിലി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. മനസ്സ് ബ്രദർ പോവുകയാണോ? ഓക്കെ, ഞാൻ പറഞ്ഞത് ദേഷ്യപ്പെട്ട് പോവുകയാണോ? അതല്ല, നമ്മുടെ ലൈവിൽ വരുന്നതിന് കുഴപ്പമില്ല. നമ്മുടെ ലൈവിൽ വന്ന് ഞാൻ മാന്യ മര്യാദയ്ക്കാണ് സംസാരിക്കുന്നത്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഞാൻ എന്തെങ്കിലും വേറെ എന്തെങ്കിലും വൃത്തികേട് കാണിക്കുക എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ മാത്രം നിങ്ങൾ അതുപോലെ നമ്മളോട് പെരുമാറുക. നമ്മൾ മര്യാദയ്ക്ക് സംസാരിക്കാനാണ് ഇവിടെ ഇരിക്കുന്നത്. അവർ വന്നിട്ട് ഇമോജി ഇട്ടിട്ട് എൻ്റെ ലൈവിൻ്റെ മെസ്സേജിൽ വന്നിട്ട് കുറേ ഇമോജി, മോശമായിട്ടുള്ള കുറേ ഇമോജികൾ ഇട്ടിട്ട് പോയിരിക്കുന്നു. അതെന്തിനാണ് അങ്ങനെ ഇട്ടേക്കുന്നത്? അതുകൊണ്ട് ഞാൻ കമൻറ്റ് തന്നെ ഞാനിപ്പോൾ ഓഫാക്കി വെക്കുകയാണ്. കമൻറ്റ് വന്നിടാതിരിക്കാൻ വേണ്ടി കമൻറ്റ് ഓഫാക്കി വെക്കുകയാണ്. നിങ്ങൾ ഷിഗാവ് ബ്രദർ വരിക, ഞാൻ ബ്രദർ എന്നാണ് സംബോധന ചെയ്യുന്നത്. എൻ്റെ ലൈവിൽ വരികയാണെങ്കിൽ വരിക, പക്ഷേ ഇമോജി നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ മാത്രമേ നിങ്ങൾ എൻ്റെ ലൈവിൽ മെസ്സേജ് ഇടാവൂ, അല്ലാതെ മെസ്സേജ് ഇടരുത്. ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ കളിക്കാനോ എടുക്കാനൊന്നും അല്ല ഇവിടെ ഇരിക്കുന്നത്. ഞാനൊരു ലൈവ് നടത്തുന്നു, ആ ലൈവിൽ സംസാരിക്കാൻ എൻ്റെ ചാനൽ കൂട്ടുകാർ വരും, ID കൂട്ടുകാർ വരും, അവരോട് സംസാരിക്കാൻ വേണ്ടിയാണ്. വൃത്തിയോട് പറയാനൊന്നിനുമല്ല ഞാനിവിടെ ഇരിക്കുന്നത്. കാര്യം പറഞ്ഞിട്ടുണ്ട്. ലൈവിൽ വന്നിട്ട് എൻ്റെ ലൈവിൻ്റെ അവിടെ മെസ്സേജിൽ വന്ന് കുറേ ഇമോജി ഇട്ടിട്ട് പോയിരിക്കുന്നു. എന്തോന്ന് ഇമോജി ഇട്ടിട്ട്? ആ ഇമോജിയുടെ അർത്ഥം നിങ്ങൾക്ക് അറിയാമോ? ഞാനൊരു കുടുംബമായിട്ട് കഴിയുന്നതാണ് കേട്ടോ. നിങ്ങൾ മാത്രമല്ല, പലരും അത് കാണും. ഒരാൾ മാത്രമല്ല കാണുന്നത്, പല ആൾക്കാരും നമ്മുടെ ലൈവ് നോക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും. അപ്പം മെസ്സേജ് ഇടുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിക്ക് മെസ്സേജ് ഇടാൻ പറ്റുമെങ്കിൽ ഇടുക, അല്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് ഇടാൻ വരണ്ട. എൻ്റെ ലൈവിൽ വന്നില്ലെന്ന് പറഞ്ഞാൽ എനിക്കൊരു കുഴപ്പവും ഇല്ല. ചുമ്മാ വന്ന് മെസ്സേജ് ഇട്ടിട്ട് മോശമായിട്ടുള്ള മെസ്സേജുകൾ വന്നിട്ടിട്ട് പോവുക, അതെന്തോന്നാണ് കാണിക്കുന്നത്? നിങ്ങളോട് ഞാൻ അങ്ങനെ എന്തെങ്കിലും വൃത്തിയായിട്ട് പെരുമാറുകയോ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ മെസ്സേജ് ഇടുന്നതിന് കുഴപ്പമില്ല. നിങ്ങൾ മെസ്സേജ് ഇട്ടോ. ഞാൻ അങ്ങനെ എന്തെങ്കിലും വൃത്തികേട് നിങ്ങളോട് കാണിക്കുന്നുണ്ടോ? എൻ്റെ ലൈവിൽ വന്നിട്ട് കാണിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് നിങ്ങൾ എന്നോട് അങ്ങനെ അങ്ങനെ പെരുമാറുന്നത്? ഇമോജിയുടെ അർത്ഥം അറിയാമെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് ഇടൂ, അല്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് ഇടണ്ട. ഇട്ടില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു വിഷമവും ഇല്ല. കൂട്ടുകാർ വന്നില്ലെന്ന് പറഞ്ഞ വിഷമവും ഇല്ല. ഞാൻ ആരുടെയും അവരുടെ മോശമായി പെരുമാറാനോ ഒന്നിനുമല്ല ഞാൻ എൻ്റെ ലൈവ് നടത്തുന്നത്. നമുക്ക് വല്ലാത്ത വിഷമമുണ്ട് കേട്ടോ. നമ്മുടെ ലൈവ് നിങ്ങൾ മാത്രമല്ല കാണുന്നത്, പലരും കാണുകയാണ്. അതുപോലെ ഞാൻ കുടുംബമായിട്ട് ഇത് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. എനിക്ക് മോനുണ്ട്, ഭർത്താവുണ്ട്, വീട്ടുകാരുണ്ട്, ഇതൊക്കെ ഉള്ളതാണ്.
ചുമ്മാ വന്ന് കുറേ ഇമോജി ഇടുക, കുറേ മെസ്സേജ് ഇടുക. ഒരു നാലഞ്ച് പേര് അങ്ങനത്തെ ടൈപ്പ് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഞാൻ നിർദ്ദേശം കൊടുത്തതാണ്, നിങ്ങൾ നമ്മുടെ ലൈവിൽ വരുന്നതിന് കുഴപ്പമില്ല, മര്യാദയ്ക്ക് മെസ്സേജ് ഇടാൻ പറ്റുമെങ്കിൽ മെസ്സേജ് ഇടുക, അല്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് ഇടാൻ പോകണ്ട. ഇന്നലെ നിങ്ങൾ ഇട്ടിട്ട് പോയ ഇമോജി ഞാൻ കണ്ടായിരുന്നു. എന്താണ് ഇമോജി ഇട്ടിട്ട്? ഞാൻ പ്രത്യേകം ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരുന്നു, നിങ്ങളെ പേര് ഞാൻ നോട്ട് ചെയ്ത് വെച്ചേക്കായിരുന്നു. അന ഇത്ത ലൈവിലേക്ക് സ്വാഗതം. മുത്തേ കരളെ സുഖമാണോ ഇത്ത? എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു. ഒത്തിരി ദിവസമായല്ലോ കണ്ടിട്ട്. സുഖമായിരിക്കുന്നോ? ഏ? ഞാൻ പറഞ്ഞത് വല്ലതും കേട്ടായിരുന്നോ ഇത്ത? ഞാൻ പറഞ്ഞത് വല്ലതും കേട്ടായിരുന്നോ? സുഖമായിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? പറയൂ പറയൂ. ഒത്തിരി ദിവസമായി കണ്ടിട്ട്. സുഖമായിരിക്കുന്നു. കുയ്യെ മുത്തേന്നതാ വിളിക്കുന്നുണ്ട്. കമന്റ് വന്നിടുന്നതിന് കുഴപ്പമില്ല ഇത്ത. ചില ആൾക്കാരുണ്ടല്ലോ വന്നിട്ട് മോശമായ കമന്റാണ് ഇടുന്നത്. അത് പോയിട്ട് ലൈവ് കഴിഞ്ഞതിന് ശേഷം ആ ലൈവിന്റെ കമന്റിലാണ് വന്ന് ഇടുന്നത്. നമ്മുടെ കുടുംബമായിട്ടൊക്കെ കഴിയുന്നതാണ് അതൊക്കെ. ഒരാൾ മാത്രമല്ല, ഇവർ മാത്രമല്ല കേൾക്കുന്നത് കാണുന്നതൊക്കെ. എന്നെ അറിയാന്നുള്ളവർ, ചേട്ടനെ അറിയാന്നുള്ളവർ, അപ്പം മൊത്തത്തിൽ അറിയാന്നുള്ളവരെല്ലാവരും കാണുന്നുണ്ട് ഇതൊക്കെ. അപ്പം പിന്നെ ഇവരിങ്ങനെ കാണിക്കുന്നത് എന്താണ്? ലൈവിൽ വരുമ്പോഴേ നമ്മൾ പറയും നിങ്ങൾ നല്ല രീതിക്ക് മെസ്സേജ് ഇടുക, നിങ്ങളോട് ഞാൻ വേറെ പോക്കൃത്തരങ്ങളൊന്നും കാണിക്കുന്നില്ല എന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പം പിന്നെ നമുക്കത് ഭയങ്കര വിഷമമായി കേട്ടാ. ഇന്നലെ വന്ന് എൻ്റെ ഇതിൽ ലൈവിൻ്റെ കമൻറ്റിൽ വന്ന് കുറേ ഇമോജി ഇട്ടിട്ട് അങ്ങ് പോയിക്കണ ആള്. അപ്പം ഇന്ന് ആൾ ഇവിടെ വന്നിട്ടുണ്ട്. വന്നപ്പോൾ ഞാൻ പറഞ്ഞു മേലാൽ അങ്ങനെ ചെയ്യരുത്, ഇനി എൻ്റെ ലൈവിൽ വന്നില്ലെങ്കിലും കുഴപ്പമില്ല. ചിരി ചിരി കാണാം, ഞാനൊന്നും കേട്ടില്ല എന്ന് പറയുന്നുണ്ട്. നിന്റെ ചിരി കാണാൻ വന്നതാന്ന് പറയുന്നുണ്ട്. ആണോ? ഷംസുദ്ദീൻ ബ്രദറെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ദീപു ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ ഫേസ് ഞാൻ ഫുള്ളായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ മൊബൈലിൻ്റെ കുഴപ്പമാണോ എന്ന് നോക്ക് കേട്ടോ. എൻ്റെ ഫേസ് ഞാൻ ഫുള്ളായിട്ട് ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. എനിക്ക് എൻ്റെ മൊബൈലിൽ എൻ്റെ മോഹം നന്നായിട്ട് കാണുന്നുണ്ട്. ഹരീഷ്ണ ബ്രദറെ സുന്ദരി എന്ന് വിളിക്കുന്നുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അത് അവരുടെ സ്വഭാവമാണ്, നമുക്ക് മാറ്റാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അതെ അതെ. എന്നിട്ട് ഞാൻ പറയുന്നുണ്ട്, 19 വയസ്സായ ഒരു മകൻ്റെ അമ്മയാണ് ഞാനെന്ന് പ്രത്യേകിച്ച് ഞാൻ എൻ്റെ എല്ലാ ലൈവിലും ഞാൻ പറയാണ്.
അനാ ഹായ് എന്ന് വിളിക്കുന്നുണ്ട്, ഓക്കെ എന്ന് പറയുന്നുണ്ട്. എന്ന് പ്രത്യേകിച്ച് ഞാൻ പറയുന്നുണ്ട്. എനിക്കൊരു മോനുണ്ട്, 19 വയസ്സായ മോൻ്റെ അമ്മയാണെന്ന് ഞാൻ എല്ലാ ലൈവിലും ഞാൻ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ എന്തോന്നാണ് കാണിക്കുന്നത്? എന്താ ആരാധകരാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊന്നും നമുക്കറിയില്ല ഹരികൃഷ്ണൻ ബ്രദറെ. പിന്നെ എല്ലാവരും സുഖമായിരിക്കുന്നു. ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ കഴിച്ച് അടുത്ത് 4 മണി ആകാറായി. ചായ കുടിച്ചോ? ഹായ് ഹരികൃഷ്ണൻ, സുഖം തന്നെയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് അനൈത്ത. ആരാന്ന് ഒരു എന്താ പറയുക, ഷിഹാവ് എന്ന് പറയുന്ന ഒരു ബ്രദർ. കുറേ ഇമോജികൾ വന്ന്. എത്ര വയസ്സ്? എനിക്കോ അതോ മകനോ? മകന് 19 വയസ്സായി, എനിക്ക് 10-50 വയസ്സിനകത്തായിത്താ. എല്ലാവർക്കും സുഖാണോ? സുഖമായി അങ്ങനെ പോകുന്നു. എവിടെയാ പ്ലേസ്? അന എവിടെയാ പ്ലേസ് എന്ന് ചോദിക്കുന്നുണ്ട്. ഇത്തയിലൂടെയാണ് ചോദിക്കുന്നത്. ഇവിടെ ഇന്ന് മഴയാണോ എന്ന് ചോദിച്ചാൽ മഴയല്ല, പക്ഷെ ഇന്ന് സൂര്യപ്രകാശമൊന്നും വന്നിട്ടില്ല. കാർമയൊക്കെ ഇരുണ്ട് കിടപ്പുണ്ട്. എവിടെയൊക്കെയോ ഇടിമുഴങ്ങുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്, ഇടിവെട്ടലിൻ്റെ സൗണ്ട്. ഞാൻ അബുദാബിയില എന്ന് പറയുന്നുണ്ട്. എല്ലാവരും ചായ കുടിച്ചോന്ന് നമ്മുടെ ശംഷു ബ്രദർ ചോദിക്കുന്നുണ്ട്. അന നാട്ടിലെവിടെയാന്ന് ഇത്ത ചോദിക്കുന്നുണ്ട്. സക്രിയ ഹായ്, ലൈവിലേക്ക് സ്വാഗതം ബ്രദറെ. എന്തുണ്ട് വിശേഷം? അന എന്താ ജോബ്? നാട്ടിൽ കോഴിക്കോടെന്ന് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട് ഇത്തേരെ കൂടെ. സക്രിയ ബ്രദറെ ലൈവിലേക്ക് സ്വാഗതം. അപ്പം എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. വരുമ്പോൾ ചോക്ലേറ്റ് കൊണ്ട് വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, 50 വെച്ചാ 50 വയസ്സെന്ന് വെച്ചാ ഇത്താ 19 എന്ന് ചോദിക്കുക, 10-50 എന്ന് കേൾക്കുന്നത് 50. സത്യം 50 വയസ്സാണ്. ഹലോ സക്രിയ ബ്രദറെ, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ? എവിടെയാണ് സ്ഥലം? സുഖമായിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? ചായ കുടിച്ചോ? krishipaadam ലൈവിലേക്ക് സ്വാഗതം. 50 വയസ്സെന്ന് കണക്ക് കൂട്ടിക്കോ ഇത്താ, 50 വയസ്സെന്ന് കണക്ക് കൂട്ടിക്കോ.
ശ്രീകൃഷ്ണ ഷുഗർ വരുമെന്ന് പറയുന്നുണ്ട്. ഞാൻ സുഖം, ഞാൻ കണ്ണൂരെന്ന് പറയുന്നു. ഓക്കെ, ഇതുപോലെ നമ്മുടെ ലൈവിൽ വന്ന് നമ്മൾ അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുന്ന മാന്യമായ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നമുക്കതിന് ഉത്തരം പറയാൻ പറ്റും. അല്ലാതെ വന്നിരുന്നും കൊണ്ട് കുറേ ഇമോജി ഇട്ട് കുറേ തെറിവാക്കുകളൊക്കെ ഇട്ടിട്ട് വന്നാൽ എന്തിനാണ് അങ്ങനെ വന്ന് ചെയ്യുന്നത്? നമ്മളെന്തെങ്കിലും നിങ്ങളോട് അങ്ങനെ പറയുകയാണെങ്കിൽ ശരി, ശരി ചെയ്യുന്നതിന് കുഴപ്പമില്ല, നമ്മളാൾ ശരിയല്ല, അതുകൊണ്ടാണ് നിങ്ങളും ഇങ്ങനെ പറയുന്നത് നമുക്ക്. അപ്പം ഞാൻ നിങ്ങളോട് അങ്ങനെ ഒന്നും സംസാരിക്കുന്നില്ലല്ലോ. അപ്പം നമ്മളോടും അതേ രീതിക്കല്ലേ നിങ്ങളും സംസാരിക്കാനുള്ളത്. ഇന്നലെ എൻ്റെ മെസ്സേജിൽ വന്ന് കുറേ ഇമോജി ഇട്ടിട്ട് പോയി. ഞാൻ ആളിനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഹരികൃഷ്ണനാണ് ശ്രീകൃഷ്ണൻ. ഹരികൃഷ്ണൻ ബ്രദർ സക്രിയ എന്നുള്ളത്. ഇപ്പോഴുള്ളത് ബാംഗ്ലൂരാണ്. ഓക്കെ, ബാംഗ്ലൂരാണ്. സക്രിയ നാടെവിടെയും ചെയ്യുന്നു. അപ്പോൾ ഞാനാണ് ചെറുത്. എനിക്ക് 16, എനിക്ക് വയ്യ എൻ്റെ ദൈവമേ, 16 വയസ്സേ ഉള്ളല്ലേ? ആ അതാണ് അതാണ് ശരി. എനിക്ക് 50 വയസ്സായി, എൻ്റെ ഇത്തായിക്ക് 16 വയസ്സേ ഉള്ളൂ. യൂട്യൂബ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ? എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? ചായ കുടിച്ചോ? സുഖമായിരിക്കുന്നോ? ഒത്തിരി സന്തോഷം. നമ്മുടെ ലൈവ് ഇടുമ്പോൾ തന്നെ ഓടി വരുമ്പോഴും അതിയായ സന്തോഷം അറിയിക്കുന്നു നിങ്ങൾ ഓരോരുത്തരോടും. ചൂടെടുക്കണം. നാട്ടിൽ കണ്ണൂരാണല്ലേ? അങ്ങനെ ആയിരിക്കും എഴുതിയിരിക്കുന്നെന്ന് തോന്നുന്നു. ആയിരിക്കണം, നാട്ടിൽ കണ്ണൂരെന്നായിരിക്കണം എഴുതിയതെന്ന് തോന്നുന്നു. സുഖമെന്ന് പറയുന്നുണ്ട് നമ്മുടെ യൂട്യൂബ്. ഞാൻ ശ്രീകൃഷ്ണനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ബിനോയ്സ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ലൈവിൽ ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു. നമ്മുടെ സക്രിയ ബ്രദറും ബിനോയ് ബ്രദറും ഹരികൃഷ്ണനൊക്കെ ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു. ഒത്തിരി സന്തോഷം. krishipaadam ലൈവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ചായ കുടിച്ചോ? ചേച്ചി നാട്ടിലെവിടെ? എൻ്റെ സ്ഥലം എൻ്റെ സംസാരം കേൾക്കുമ്പോഴേ അറിയില്ലേ, തിരുവനന്തപുരം ജില്ലയാണ്. നെയ്യാറ്റിൻകരയ്ക്ക് അടുത്താണ്. നെയ്യാറ്റിൻകരയിൽ നിന്നും പിന്നെ ഒരു 18 രൂപ കൊടുത്താലേ എൻ്റെ സ്ഥലത്ത് എത്താൻ പറ്റുള്ളൂ. ഐഷ പത്തമ്മ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നു അനിയത്തിക്കുട്ടി? ഹരികൃഷ്ണനാണ്, പക്ഷേ അവൻ്റെ ചോദ്യം ശ്രീകൃഷ്ണൻ. ഹരികൃഷ്ണനാണ്, അത് ശരിയാണ്, പക്ഷേ അവൻ്റെ ചോദ്യം ശ്രീകൃഷ്ണൻ്റെത് എന്ന് പറയുന്നുണ്ട്.
ഫസ്റ്റ് ടൈം അല്ല, ഒരുപാട് നാളായിട്ട് ചാനലിലുണ്ട്, ലൈവിൽ വരാറുണ്ട്. ആണോ? ഓക്കെ, നമുക്കറിയില്ലല്ലോ, നമുക്ക് മെസ്സേജ് ഇട്ടാലല്ലേ നമുക്കറിയാം. ഇപ്പം എന്താ വന്നിട്ടുണ്ട്, അപ്പം എനിക്ക് പിന്നെ അറിയാം. ഓക്കെ ഓക്കെ ഓക്കെ, ഒത്തിരി സന്തോഷം. ഓക്കെ, ഒത്തിരി സന്തോഷം, ഒരുപാട് നന്ദി. ഹരീഷ്ണൻ ബ്രദർ പോയോ? അനയത്ത് പറഞ്ഞത് കേട്ടായിരുന്നോ? ഹരീഷ്ണൻ ബ്രദറെ പോയോ? അനയത്ത് പറഞ്ഞത് കേട്ടായിരുന്നോ? ഹായ് ഓൾ, എല്ലാവരും വിളിക്കുന്നുണ്ട് നമ്മുടെ ബിനോയിസ് ബ്രദർ. ഇത് ബിനോയിസ് വേൾഡ് എന്ന് പറയുന്നത് ചാനലാണോ? ചാനലുണ്ടോ? ചാനലുണ്ടോ ബിനോയിസ് ബ്രദറിന്? ചാനലാണോ? ചാനൽ ആക്റ്റീവ് അല്ല. Okay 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 okay. ഇത്ത പോയോ? ഇത്ത ഞാൻ അതിന് എന്താ പറഞ്ഞത് അനാ എന്ന് ചോദിക്കുന്നുണ്ട്. ആരും മെസ്സേജ് അയക്കാത്തത് എന്താ അറിയില്ല. അവരെല്ലാവരും മുകളിൽ നിൽപ്പുണ്ട്, അവർ മെസ്സേജ് അയക്കുന്നില്ല. അയക്കുന്നവർ അയക്കട്ടെ, മെസ്സേജ് ഇട്ടാലല്ലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഇപ്പം ദാ ബിനോയ്സ് ബ്രദർ വന്നു. അപ്പം നാളെ നമ്മുടെ ലൈവിൽ വന്നാൽ ഹായ് ബിനോയ്സ് ബ്രദറെ സുഖമാണോ നമുക്ക് ധൈര്യമായിട്ട് ചോദിക്കാമല്ലോ. മറ്റേത് നമുക്കിപ്പോൾ പറഞ്ഞല്ലോ, ഒത്തിരി നാളുകൊണ്ട് ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്, ലൈവിൽ മെസ്സേജ് ഇടാറില്ല എന്ന് പറഞ്ഞില്ലേ. തന്നെ അപ്പം നിൽക്കുന്നവരൊക്കെ മെസ്സേജ് ഇടാൻ പറ്റുമെങ്കിൽ മെസ്സേജ് ഇടുക, ലൈക്ക് ഇടാൻ പറ്റുമെങ്കിൽ ലൈക്ക് ഇടുക. ഹരികൃഷ്ണ, ഞാനൊരു തമാശ പറഞ്ഞതാണെന്ന് പറയുന്നുണ്ട് നമ്മുടെ അന ഇത്ത. ഹരികൃഷ്ണൻ ബ്രദറെ, ഇത്ത ഒരു തമാശ പറഞ്ഞതാണ് കേട്ടോ. ഇത്ത ഒരു തമാശ പറഞ്ഞതാണെന്ന് പറയുന്നുണ്ട്. തമാശം പറഞ്ഞതാണ്. സോറി, എഴുതുന്നത് തെറ്റ് വരുന്നു. തമാശ എന്നാണ്, തമാശ എന്ന് പറഞ്ഞു പോയി, അവിടെ തെറ്റ് വന്നു. അതുകൊണ്ട് ഇത്ത പറഞ്ഞിട്ടുണ്ട്. അത് എഴുതുമ്പോഴങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ വിരൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അത് മാറിപ്പോയി ഇത്ത. ചൂടെടുക്കുന്നു, ഫാൻ ഒന്നിട്ടെ. കൃഷി, ഞാൻ ഇറങ്ങി, ഡ്യൂട്ടിയിലാണ്, പിന്നെ കാണാം. ഹരികൃഷ്ണ എന്ന് വിളിക്കുന്നുണ്ട്. ഓക്കെ ഇത്ത, ഒത്തിരി സന്തോഷം. ഇത്ത നമ്മുടെ ലൈവിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഒരുപാട് സന്തോഷം, ഒരുപാട്. ഓക്കെ, ഡ്യൂട്ടിക്ക് പൊയ്ക്കോളൂ. കൃഷി എന്നുള്ള വിളി കേട്ടപ്പോൾ അതിയായ സന്തോഷം. ഇപ്പോൾ ഒത്തിരി പേരായി വിളിച്ചിട്ടേ, അപ്പോൾ ഇത്തേരെ വായിന്ന് വിളിച്ചപ്പോൾ അതിയായ സന്തോഷം, ഒത്തിരി സന്തോഷം. ഹായ് സാരംഗി, ലൈവിലേക്ക് സ്വാഗതം. ബിനോയ് ബ്രദർ ലൈവിലുണ്ടെന്ന് കാണിക്കുന്നുണ്ട്.
ചായ കുടിച്ചോ? ചായ കുടിച്ചില്ല. ചായ കുടിക്കേണ്ട സമയമായി വരുന്നതേ ഉള്ളൂ. ചായ കുടിച്ചില്ല. പിന്നെ ഈ ബ്രദറെ ചായ കുടിച്ചില്ല. സമയമായി വരുന്നതേ ഉള്ളൂ. ഓ എന്ന് പറയുന്നുണ്ട്. നമ്മൾ ശ്രീകൃഷ്ണനല്ല എന്ന് പറയുന്നുണ്ട്. ഹരീഷൻ ബ്രദറെ, നമ്മുടെ ഇത്ത വന്നിട്ട് ഒരു തമാശ പറഞ്ഞതാന്ന് പറയുന്നുണ്ട്. അതിൽ വിഷമിക്കണ്ട, തമാശ പറഞ്ഞതാ. ഇത്ത അങ്ങനെയാണ്, ഭയങ്കര തമാശക്കാരിയാണ്. തമാശ പറഞ്ഞതാന്ന്, അങ്ങനെ വിഷമിക്കണ്ട കേട്ടോ. തമാശ പറഞ്ഞതാന്ന് പറഞ്ഞു. കണ്ണാ പോരാ എന്നോടിഷ്ടം. ചേച്ചി സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട് സക്രിയ ആങ്ങള. സുഖമായിരിക്കുന്നു ബ്രദറെ, സുഖമായിരിക്കുന്നു. ഈശ്വര കൃപയിൽ അങ്ങനെ പോകുന്നു. ബ്രദർ സുഖമായിരിക്കുന്നോ? ഈവൻ സ്ഥലം കൊല്ലമാണോ? എൻ്റെ സ്ഥലം തിരുവനന്തപുരമാണോ? ഇത് ആരുടെ സ്ഥലമാണ് ചെയ്യുന്നത്? എൻ്റെ സ്ഥലം തിരുവനന്തപുരമാണ്. ചേച്ചിയുടെ സ്ഥലം, എൻ്റെ സ്ഥലം തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം നമ്മുടെ പാറശാല ബോർഡറായിട്ട് വരും. പാറശാല ഒക്കെ കേട്ടിട്ടുണ്ടോ? പാറശാല ബോർഡറായിട്ട് വരും. തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്തിൽ നിന്ന് നെയ്യാറ്റിൻകര എന്ന് പറയുന്ന സ്ഥലം, അവിടെ നിന്ന് വീണ്ടും 18 രൂപ കൊടുത്താലേ എൻ്റെ സ്ഥലത്ത് എത്താൻ പറ്റുള്ളൂ. ഇത് ആരാണ് വന്നേക്കുന്നത്? രാജേഷ് ബ്രദറെ ലൈവിലേക്ക് സ്വാഗതം. സുഖാണോ? ലൈക്ക് തന്നു, ഒത്തിരി സന്തോഷം. എന്തുണ്ട് വിശേഷം പറയൂ. സുഖമായിരിക്കുന്നു. അവിടെ എല്ലാവരും സുഖമായിരിക്കുന്നു വീട്ടിലെ? എന്തുണ്ട് വിശേഷം പറയൂ പറയൂ. ഒത്തിരി നാളായല്ലോ കണ്ടിട്ട്. സുഖമായിരിക്കുന്നോ?
എല്ലാവരും പോയോന്ന് ചെയ്യുന്നു അറിയില്ല. വന്ന് നിൽക്കും, ചിലപ്പോൾ അവർ മെസ്സേജ് ഇടാറില്ല. പിന്നെ ലൈവ് ഇനി സ്റ്റോപ്പ് ചെയ്യാൻ പോവും. അപ്പോൾ നമ്മുടെ ലൈവിലൊന്ന് സപ്പോർട്ട് ചെയ്ത് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി. മോനെ ചായ ഇടട്ടാ. കൃഷി ഇവിടെ എല്ലാവരും സുഖമായിരിക്കുന്നു. അവിടെ എന്തുണ്ട് വിശേഷം? സുഖാണോ? ചായ കുടിച്ചോ? സുഖമായി പോകുന്നു ബ്രദർ. പിന്നെ ചായ കുടിച്ചില്ല, ഇനി ചായ ഇടണം, ചായ ഇട്ട് കുടിക്കണം. അങ്ങനെ ദൈവകൃപയിൽ അങ്ങനെ പോകുന്നുണ്ട്. ഇന്ന് പിന്നെ വെയിലില്ല. മഴയാണോ എന്ന് ചോദിച്ചാൽ മഴയും ഇല്ല. ഇന്ന് സൂര്യപ്രകാശമൊന്നുമില്ല. ഒരുമാതിരി കാർമേഘം ഇരുണ്ടും മങ്ങിയൊക്കെ കിടപ്പുണ്ട്. ഹായ്. പുതിയ വീഡിയോ ആയിട്ടുണ്ടോ ബ്രദറെ?